നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണം നഷ്ടമായതിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പങ്ക് അത് വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്തേക്ക്. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് കൂടുതൽ തെളിവുകൾ കിട്ടിയിരിക്കുന്നത്. അന്വേഷണത്തിലൂടെയാണ് ഈ തെളിവുകൾ, അതായത് പത്മകുമാറിനെ അക്ഷരാർത്ഥത്തിൽ കുടുക്കുന്ന തരത്തിലുള്ള, കുരുക്ക് മുറുക്കുന്ന തരത്തിലുള്ള തെളിവുകൾ പുറത്തേക്ക്. തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ സ്വർണം പൂശണമെന്നാണ് ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഒപ്പിട്ട് പ്രിന്റ് ചെയ്ത മിനിറ്റ്സിൽ ഉണ്ടായിരുന്നത്. ഇതിൽ പച്ചമഷി കൊണ്ട് സ്വർണം കൊണ്ടുപോയി പൂശുന്നതിനെന്ന് എഴുതി ചേർത്ത് പത്മകുമാർ ഒപ്പിട്ടുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. മിനിറ്റ്സിലെ കൈയക്ഷരം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. പത്മകുമാറിൻ്റെതാണോ എന്ന് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും കൈയക്ഷരം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഒരുങ്ങുകയാണ്. ബോർഡ് അംഗങ്ങൾ ഒപ്പിട്ട ശേഷം തിരുത്തൽ ആവശ്യമാണെങ്കിൽ അന്തിമ മിനിറ്റ്സിൽ വീണ്ടും പ്രസിഡന്റിനൊപ്പം മറ്റംഗങ്ങളുടെ ഒപ്പ് വാങ്ങേണ്ടതാണ്. എന്നാൽ ഇവിടെ അതുണ്ടായിട്ടില്ല. അംഗങ്ങൾ അറിയാതെ പത്മകുമാർ നേരിട്ടിടപെട്ട് സ്വർണം പുറത്തെത്തിക്കാൻ നീക്കം നടത്തുകയായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുകയാണ്. സ്വർണം പുറത്തു കൊണ്ടുപോയി പൂശണമെന്ന പരാമർശം തങ്ങൾ ഒപ്പിട്ട മിനിറ്റ്സിൽ ഉണ്ടായിരുന്നില്ല എന്ന് ബോർഡ് അംഗങ്ങളായിരുന്ന KP Sankaradas, P Vijayakumar എന്നിവർ പറഞ്ഞിരുന്നു. പത്മകുമാറിന്റെ തിരുത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്തു കൊണ്ടുപോകാനുള്ള തീരുമാനം അറിയിച്ച് ബോർഡ് സെക്രട്ടറി അന്തിമ ഉത്തരവിറക്കിയതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട കേസിലും പത്മകുമാർ സമാന ഇടപെടൽ നടത്തിയെന്ന മൊഴി പുറത്തുവരികയാണ്. പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശണമെന്ന് എഴുതാൻ പത്മകുമാർ നിർദ്ദേശിച്ചെന്നും പ്രസിഡന്റ് ആവർത്തിച്ചു പറഞ്ഞതിനെ തുടർന്നാണ് മിനിറ്റ്സിലില്ലാത്ത കാര്യം കൂടിച്ചേർത്ത് ഉത്തരവിറക്കിയതെന്നും ബോർഡ് സെക്രട്ടറിയായിരുന്ന ജയശ്രീ മൊഴി നൽകി. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പിടിയിലായവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. നടപടി പാർട്ടി തീരുമാനിക്കുമെന്നും ശബരിമലയുമായി ബന്ധപ്പെട്ട് പിടിയിലായവർ ജയിലിലല്ലേ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ പുറത്തല്ലല്ലോ എന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ചിരുന്നു. പകുതി വെന്ത നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല. SITയുമായി യാതൊരു തർക്കവുമില്ല. 1.5 മാസം കൂടിയുണ്ട് അന്വേഷിക്കാൻ, അന്വേഷിക്കട്ടെ. സ്വർണം ഒരു തരി കുറയാതെ കൃത്യമായി തിരിച്ചു കൊണ്ടുവരണം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ആരാണോ ഉത്തരവാദി അവരെയെല്ലാം കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും MV Govindan വ്യക്തമാക്കി. രാഹുലിന്റെ ഒളിവിൽ താമസിപ്പിക്കുന്ന കോൺഗ്രസ് ആണ്, പിടിക്കാൻ കിട്ടിയാലേ പിടിക്കാൻ പറ്റൂ എന്നതടക്കമുള്ള ഒരു വിമർശനവും കൂടി അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. എന്തായാലും ശബരിമല വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന നിലപാടുകൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചർച്ചയായതാണ്. 1985 ഏപ്രിൽ 1-നാണ് ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ള നടന്നത്. ഗുരുവായൂരിലെ തിരുവാഭരണം നഷ്ടപ്പെട്ടു, ഇന്നേ വരെ കിട്ടിയില്ല. തിരുവാഭരണം നഷ്ടപ്പെട്ടതിൽ നിന്ന് കോൺഗ്രസിന് ഒഴിയാൻ സാധിക്കില്ലെന്നും MV Govindan പറഞ്ഞു. കോടതി ശിക്ഷിച്ചവരെ സ്ഥാനാർത്ഥിയാക്കിയതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഒരു കോടതിയുടെ വിധിയല്ലേ, വേറെയും കോടതിയുണ്ട് എന്നായിരുന്നു MV Govindan പറഞ്ഞത്. നിലവിലെ ശിക്ഷ അവസാനത്തെ അല്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ന്യൂസ് ഡെസ്ക് malayalivartha.